ഇന്ന് ആദ്യ സെഷനിൽ, അവസാന ദിനമായ ഇന്ന് ആദ്യ സെഷനിൽ വിദർഭയെ ഓൾ ഔട്ട് ആക്കിക്കൊണ്ട് ഒരു ഏകദിന ശൈലിയിൽ ബാറ്റ് വീശി കേരളം മത്സരം തിരിച്ചു പിടിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ നമുക്കുണ്ടായിരുന്നു. ആദ്യ സെഷനിൽ പക്ഷേ 3 വിക്കറ്റുകൾ മാത്രമാണ് വീഴ്ത്താനായത്. രണ്ടാം സെഷനിലും വളരെ ശക്തമായിട്ട് നാൽക്കണ്ടെ അടക്കമുള്ള താരങ്ങൾ ഗ്രീസിൽ നിലയുറപ്പിച്ചതോടുകൂടി ഇനി മത്സരം 40 ഓവർ മാത്രം ശേഷിക്കെ ഇരു ക്യാപ്റ്റന്മാരും സമനിലയ്ക്ക് വേണ്ടി കൈകൊടുക്കുകയായിരുന്നു. അപ്പോഴും തലയുയർത്തി തന്നെയാണ് വിദർഭയിൽ നിന്ന് കേരളം മടങ്ങാനൊരുങ്ങുന്നത്. കാരണം ഒരു മത്സരത്തിൽ പോലും പരാജയം അറിയാതെയാണ് കേരളം സീസണിൽ ത്രൂ ഔട്ട് ഫൈനലിലേക്ക് എത്തുന്നത്. ഫൈനലിലും ശക്തരായ വിദർഭയ്ക്കെതിരെ പൊരുതി നേടിയൊരു സമനില. എന്നാൽ ആദ്യ ഇന്നിങ്സിലെ കൈവിട്ട ലീഡിൻ്റെ നഷ്ടത്തിൽ കേരളത്തിന് ആ കിരീടവും നഷ്ടമാവുകയാണ്. എന്തായാലും ഇപ്പോൾ നമുക്കൊപ്പം കേരള ടീം മാനേജർ കൂടിയായ നാസർ മച്ചാൻ ചേരുന്നുണ്ട്. നാസർക്ക, നമ്മൾ ഫൈറ്റ് ചെയ്തു, ലാസ്റ്റ് നിമിഷം വരെ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷേ കൈവിട്ടു പോയി, കിരീടം പോയി.
നമുക്ക് ഇവിടെ ഈ ഫൈനലിലെത്താൻ കഴിഞ്ഞതെന്ന് ഈ ഗ്രേറ്റ് മൊമെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാമെന്ന വലിയ കാര്യമാണ്. വെച്ചാൽ ഇന്ത്യയിലെ പിന്നെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെ രാജാവാണ് Ranji Trophy. അതിന് ഫൈനലിൽ എത്തിയല്ലോ. നമ്മൾ നല്ല ക്രിക്കറ്റാണ് ഇവിടെ കളിച്ചത്.
ഉറപ്പായിട്ടും
വിദർഭ is the best team. ഇത് 4 പ്രാവശ്യം Ranji Trophy ഫൈനലിസ്റ്റായതാണ്.
ഫൈനലത്തെ ടീമാണ്
2 പ്രാവശ്യം രഞ്ജി, ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് അവരടിക്കുന്നത്. അവരുടെ ബാറ്റിംഗ് നിരയൊക്കെ എല്ലാം ടോപ്പ് ഓർഡർ ബാറ്റിംഗ്. എന്നിട്ടും അവരെ 379 റൺസിന് പുറത്താക്കി. അതിൻ്റെ വെറും കേവലം 37 റൺസിൻ്റെ വീട്ടിൽ നമുക്ക് വരാൻ കഴിഞ്ഞല്ലോ. നല്ല ക്രിക്കറ്റ് കളിച്ച് നമ്മൾ ആത്മസംതൃപ്തിയുണ്ട്. ആദ്യം ജയിക്കണ്ട, ഞങ്ങൾ അടുത്ത വർഷം എന്തായാലും ഞങ്ങൾ വിജയികളാകാൻ ശ്രമിക്കും.
ഉറപ്പായിട്ടും. ഒപ്പം തന്നെ സച്ചിൻ ബേബി ഉൾപ്പെടെയുള്ള താരങ്ങളുടെ പ്രകടനം ഇപ്പോൾ അസറുദ്ദീൻ്റെ ത്രൂ ഔട്ട് നമുക്ക് ഒരുപാടുണ്ട് പറയാൻ. കാരണം കരുത്തരായ കാശ്മീരിനാണ് നമ്മൾ ക്വാർട്ടറിൽ മറികടന്ന് വരുന്നത്. സെമിയിലേക്ക് എത്തുമ്പോൾ അത് ഗുജറാത്തിനെ വരുന്നു. വിദർഭയ്ക്കെതിരെ നമ്മൾ പരാജയപ്പെട്ടിട്ടില്ല. ഈ സീസണിൽ ഒരു മത്സരം പോലും പരാജയപ്പെട്ടിട്ടില്ല.
അല്ല, വിദർഭ പിന്നെ നാഗ്പൂരിൽ ഇന്ന് വരെ നമ്മളെ പരാജയപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ വിദർഭയെ നമ്മൾ 2 പ്രാവശ്യം നാഗ്പൂരിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ട്.
പരാജയപ്പെടുന്നു.
ഞാൻ അന്നത്തെ ഇൻ്റർവ്യൂവിൽ ഞാൻ ആ കാര്യം സൂചിപ്പിച്ചു.
അതെ അതെ,
സച്ചിൻ ബേബിൻ്റെ ഉഗ്ര ഇന്നിങ്സാണ് ഇന്നലെ കളിച്ചത്. എന്ന് വെച്ചാൽ 92 അവൻ്റെ ആ റൺസ് വരുന്നത് കൂടിയാണ് നമ്മൾ ഈ 37 റൺസ് അകലെ എത്തിയത്. പക്ഷെ അതേതോ ഒരു ആ നിമിഷം അങ്ങനത്തെ ഒരു ഷോട്ട് എടുത്തു പോയത്. അതിൽ അതൊക്കെ കളിയിൽ
സെഞ്ചുറി നഷ്ടത്തിനേക്കാളും ആ 98 റൺസിലാണ് നമ്മൾ വില കൊടുക്കേണ്ടത്.
പിന്നെ തീർച്ചയായും അത് ഗ്രേറ്റ് ഇന്നിങ്സാണ് ഇതല്ല. He's a warrior. നമ്മൾ വാരിയർ, നമ്മളെ പിന്നെ ഇന്നലത്തെ പിന്നെ നമ്മൾ ടീം അതല്ല വാരിയർ എന്നാണ് അവനെ വിളിക്കുക.
പ്രകടനത്തിന് പറയുന്നത്.
നല്ല
ഇനി ഇപ്പോൾ ടീമിന് എങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ തിരിച്ചെത്തുമ്പോൾ തലയുയർത്തി തന്നെയാണ് മടങ്ങുന്നത്, എങ്ങനെയാണ് സ്വീകരണം ഒരുക്കുന്നത് ടീമിനെ?
പിന്നെ തീർച്ചയായും KCAയുടെ ഭാരവാഹി പ്രസിഡന്റ് ജയേഷ് ജോർജ്, വിനോദ് എസ് എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഇന്നത്തെ സെറിമണിയിൽ പങ്കെടുത്തു.
അതെ അതെ, കണ്ടിരുന്നു, നമ്മൾ കണ്ടിരുന്നു
അപ്പോൾ എന്തായാലും ഇവിടുന്ന് ചാർട്ടേഡ് ഫ്ലൈറ്റ് നാളെ, അപ്പം നാളെ വൈകിട്ട് 6 മണിക്ക് ശേഷം ട്രിവാൻഡ്രത്ത് എന്തോ അവിടെ എന്തോ ഒരു 6 മണിക്കോ 9 മണിക്ക് ശേഷം അവിടെ ഇതൊരു മെയിൻ്റെനൻസ് വർക്ക് നടക്കുന്നുണ്ട്.
പോകുന്നത്.
അതുകൊണ്ട് 3:30 മണിക്ക് നാളെ പോയി അവിടെ നാളെ അവിടെ KCA ഓഫീസിൽ നമ്മൾ ട്രോഫി വെച്ച് മറ്റന്നാൾ ഒരു പൊതുസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്.
വൈകിട്ട്
അതും കൂടി കഴിഞ്ഞിട്ട് ആ ടീം അംഗങ്ങളൊക്കെ പിരിഞ്ഞു പോവുകയാണ്. KCA വലിയൊരു കാര്യം, KCA വർഷങ്ങളായിട്ട് പല കാര്യങ്ങളും ചെയ്ത് ഇതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഈ ഫലമാണ് നമുക്ക് കിട്ടിത്തുടങ്ങി.
ഒരു ഫലം കൂടിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും അടുത്ത വർഷം അത് കിരീടത്തിലേക്ക് തന്നെ എത്താൻ പറ്റട്ടെ. വളരെ നന്ദി നാസർക്ക.
തീർച്ചയായും തീർച്ചയായും.